ഹലോ, ഇന്ന് ഞാനൊരു ചെടിയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഇലച്ചെടികളിൽ ഒരുപാട് തരത്തിലുള്ള വർണ്ണങ്ങൾ വിതറുന്ന ബിഗോണിയ ചെടിയുടെ വിശേഷമാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അതിനകത്ത് തന്നെ ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ടുള്ള Cabbage ബിഗോണിയയെക്കുറിച്ച് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. മഴയെ പ്രണയിക്കുന്ന ഒരു ചെടിയാണ് ബിഗോണിയ. മഴയെ പ്രണയിക്കുന്നു എന്ന് വെച്ച് മഴയത്ത് വെക്കാനൊന്നും പറ്റില്ല. മഴക്കാലം ആയിക്കഴിഞ്ഞാൽ ബിഗോണിയ ചെടി നല്ല തഴച്ച് വളരും. നിറയെ ബേബി പ്ലാന്റ്സും നല്ല തിക്കായിട്ടൊക്കെ വളരുന്ന ഒരു ചെടിയാണ് ബിഗോണിയ. ഇതാണ് Cabbage Bigoniya. എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. നല്ലൊരു ഗ്രീൻ കളർ. നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ ക്യാബേജ് പോലെ തന്നെ ഇരിക്കുന്നില്ലേ, അതിൻ്റെ ലീഫ് അടർത്തി കഴിയുന്ന പോലെ തന്നെ ഇരിക്കുന്നത്. ഭയങ്കര വലിയ ഇലയാണ്. അതിൻ്റെ സൈഡൊക്കെ കണ്ടില്ലേ, ഞൊറിഞ്ഞൊറിഞ്ഞിരിക്കുന്നത്. അതായത് നമ്മുടെ കുട്ടികളുടെ ഉടുപ്പിൻ്റെ ഫ്രോക്കിൽ ഫ്രില്ല് വെക്കുന്ന പോലെയൊക്കെയാണ് കേട്ടോ. ഭയങ്കര അട്രാക്റ്റീവായിട്ടുള്ള ഒരു ചെടിയാണ് ഈ Cabbage Bigoniya. നല്ല സൈസാവും. നമ്മൾ ചട്ടി വലുതാവും തോറും അതിൻ്റെ ഇലയുടെ വലിപ്പവും കൂടിക്കൊണ്ടിരിക്കും. എനിക്കിതൊരൊറ്റ പ്ലാന്റായിട്ട് കിട്ടിയതാണ്. ഇതിന് വേറെ ബേബി plants ഒന്നും ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. ഇതിനെ ലീഫ് പ്രൊപ്പഗേറ്റ് ചെയ്യാനും പറ്റുമെന്നാണ് പറയുന്നത്. പക്ഷെ എനിക്കിതുവരെ ഞാൻ ചെയ്തിട്ട് ശരിയായിട്ടില്ല. ഇതിൻ്റെ തണ്ടുകളൊക്കെ നോക്കി, ഇതിനകത്ത് ഒരുപാട് വാട്ടർ അടങ്ങിയിരിക്കുന്ന ഒരു ചെടിയാണ് ബിഗോണിയ. അതുകൊണ്ട് ഇതിന് ഓവർ വാട്ടറിങ് വന്നാൽ പെട്ടെന്ന് ചീഞ്ഞു പോകും. പക്ഷേ എന്നാൽ ഇതിനെപ്പോഴും തണുപ്പ് വേണം. ഞാനിത് വെക്കുന്നതിന് ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും തന്നെ ഇല്ല കേട്ടോ. ഞാൻ ചരലിലാണ് ഇതിനെ ഇത്രയും നാളും ഞാൻ വെച്ച് പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വേറെ മണലൊന്നും ചേർക്കാറില്ല. ഈ മണലാണ് ആറ്റുമണലെന്നൊക്കെ പറയുന്നത്. ഇത് വീടൊക്കെ വെക്കുമ്പോൾ ഉപയോഗിക്കുന്ന ചരലാണിത്. ഇതിനകത്ത് കുറച്ച് എക്ഷെല്ല് കൂടെ ഇട്ടിട്ടുണ്ട്. അല്ലാതെ ഇതിനകത്ത് വളമായിട്ട് ചാണകപ്പൊടിയോ എല്ലുപൊടിയോ ഒരു സാധനവും ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. ഒറ്റ പ്രാവശ്യം ഇട്ടിട്ട് എനിക്കെൻ്റെ 5-6 ബിഗോണി ഒരുമിച്ച് നശിച്ചു പോയതാണ്. അതിന് ശേഷം ഈ ചരൽ മാത്രമേ ഞാൻ വെക്കാറുള്ളൂ. ഇതിൻ്റെ തണ്ട് ഒത്തിരി ആഴത്തിൽ നമ്മൾ കുഴിച്ചിടുകയും വേണ്ട. ഇതിന് സോയിലിൻ്റെ മുകളിലാണ് ഇതിൻ്റെ വേരിങ്ങനെ പടർന്നു വരുന്നത്. അതുകൊണ്ട് ചെറിയ ചട്ടിയും മതി അതിന്. ഇച്ചിരി വിസ്താരമുള്ള ചട്ടി മതി, ആഴമുള്ള ചട്ടി വേണ്ട. ഇതൊരു ഹാങ്ങിങ് പോട്ടിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. പിന്നെ അതിൻ്റെ അടിയിലിട്ട് വേറൊരു പോട്ട് കൂടുണ്ട്. ആ പോട്ടിൽ ഞാൻ വെള്ളം നിറച്ചിട്ടുണ്ട്. ഈ വെള്ളം നിറച്ച് വെക്കുകയാണെങ്കിൽ ഇതിനെപ്പോഴും തണുപ്പ് കിട്ടിക്കൊണ്ടേയിരിക്കും കേട്ടോ. എന്നും തണുപ്പ് വേണം. പക്ഷെ നമ്മൾ ഓവർ വാട്ടറിങ് വേണ്ട. പിന്നെ ഇതിനൊട്ടും വേണ്ടാത്തത് വെയിലാണ്. സൺലൈറ്റേ വേണ്ട. ഇത് ഞാൻ വെച്ചിരിക്കുന്ന കാർ പോർച്ചിലാണ്. നമ്മൾ എവിടെയെങ്കിലും ഷെയ്ഡിൽ വെച്ചാൽ മതി, സൺലൈറ്റ് അടിക്കാത്തൊരു സ്ഥലത്ത്. ഇതുപോലെ വെള്ളം നിറച്ചിട്ട് ഏതോ ഒരു ചട്ടിയിലോ പാത്രത്തിലോ നിറച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഈ ചെടി പ്ലേസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ 2-3 ഡേയ്സൊക്കെ മാറി നിൽക്കുകയാണെങ്കിലും ഈ ചെടി വാടിപ്പോകത്തൊന്നുമില്ല, നല്ലതുപോലെ നിൽക്കും കേട്ടോ.
ആഴ്ചയിൽ ഒരു ദിവസമേ ഞാൻ നനച്ചു കൊടുക്കാറുള്ളൂ. വേറെ ഒരു വെള്ളവും ഇതിനൊഴിച്ചു കൊടുക്കാറില്ല. ഈ നനയ്ക്കുന്ന വെള്ളം നമ്മുടെ നോർമൽ പൈപ്പ് വാട്ടറാണ്. പിന്നെ അതുപോലെ തന്നെ വേറെ കുറച്ച് ബിഗോണിയാസൊക്കെ എനിക്കുണ്ട്. ഇപ്പം ബിഗോണിയ ഒരു 100ഓളം തരം ബിഗോണിയ ഇപ്പം നേഴ്സറികളിലൊക്കെ കിട്ടും. ഭയങ്കര ഭംഗിയല്ലേ അതിൻ്റെ ഇലയൊക്കെ കാണാൻ. പല ടൈപ്പുണ്ട്, wax begonia, rex begonia, cane begonia. ഇതെല്ലാം നമ്മൾ കുറച്ച് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഈസി ആയിട്ട് വളർത്തിയെടുക്കാം കേട്ടോ. പലർക്കും പേടിയാണ് ബിഗോണിയ വളർത്താൻ. അതായത് നമ്മൾ നല്ല വില കൊടുക്കണം ഇതിന്. വില കൊടുത്ത് മേടിച്ചിട്ട് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചീഞ്ഞു പോയാൽ നമുക്ക് സങ്കടം വരും കേട്ടോ. എനിക്ക് ഒത്തിരി അങ്ങനെ പോയിട്ടുണ്ട്. ഇതൊരു ഭയങ്കര ഭംഗിയുള്ളൊരു ബിഗോണിയ കേട്ടോ. ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഭയങ്കര ഈസി ആയിട്ട് വളർത്തിയെടുക്കാം. ഇതിൻ്റെ ലീഫ് പ്രൊപ്പഗേഷനൊക്കെ വളരെ സിമ്പിളാണ്. ഇതാ നോക്കി, ഞാൻ ലീഫ് കട്ട് ചെയ്ത് വെച്ച് വെച്ചിരിക്കുന്നുണ്ട്. ചരലിൽ നിറയെ ബേബി plants വന്നു. ഞാനൊരു ലീഫ് അടർത്തി വെച്ചതിനെ ഞാനിപ്പോൾ പൊക്കിയെടുത്ത് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ വേരൊക്കെ നോക്കിയേ, നീ കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഇങ്ങനെ നമ്മൾ ഡാമേജായ ഇല ഇങ്ങനെ കുഴിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് അതിൻ്റെ ഫ്രണ്ടിലും സെൻറ്ററിലും ബാക്കിലും ഒക്കെ നിറയെ തൈകളുണ്ടാവും. അതിൻ്റെ തന്നെ തൈയാണിത്. ഇതിനെ നമ്മളിനി വേറെ ചട്ടികളിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര തൈകളാ ചെടികളാണ് കിട്ടാൻ പോകുന്നത്. അപ്പം ഡാമേജായ ഇലയൊന്നും കളയാതെ നമ്മൾ ചട്ടിയുടെ സൈഡിൽ തന്നെ കുഴിച്ച് വെച്ചാൽ മതി. ഇലയുടെ മുകളിൽ വെള്ളം വീഴാതിരുന്നാൽ മതി. ഇതാ ഇതും പിടിച്ചു വരുന്നു. ഇപ്പോൾ പിടിക്കാത്ത ഇലയാണ് നമുക്കറിയാൻ പറ്റും, പെട്ടെന്ന് ചീഞ്ഞു പോകും. പിടിക്കുന്നതാണെങ്കിൽ അത് കുറേ നാളൊരു മാസമൊക്കെ എടുക്കും കേട്ടോ ബേബി പ്ലാന്റ് വരാനൊക്കെ. അപ്പം അതുപോലെ ഭയങ്കര ഈസിയാണ് ഇത് വളർത്തിയെടുക്കാനായിട്ട്. ഞാനത് ഒരൊറ്റ തൈയിൽ നിന്ന് എനിക്കിപ്പോൾ ഒരു 6ഓ 7ഓ ചട്ടിയിൽ ഈ ബിഗോണിയ ഉണ്ട് കേട്ടോ. ഇത് ഭയങ്കര ഭംഗിയുള്ള കളറല്ലേ, അതിന് നല്ലൊരു ഷെയ്ഡ്, അതായത് നമ്മുടെ സൺലൈറ്റിൻ്റെ ആ ഒരു വെളിച്ചം കൂടി കിട്ടുമ്പോൾ അതിൻ്റെ കളറിങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരും കേട്ടോ നിറയെ. അപ്പം കൂട്ടുകാർ ചെടികളൊക്കെ സെയിൽ ചെയ്യുന്നവരാണെങ്കിൽ ഈ രീതിയിൽ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരുപാട് ബേബി plants നമുക്ക് കിട്ടും. അത് നമുക്ക് സെയിൽ ചെയ്യാനുമൊക്കെ പറ്റും. എത്ര ചട്ടിയിലാണ് എനിക്കുള്ളത് നോക്കിയാൽ ചരൽ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഇനി പലരുമൊക്കെ പല രീതിയിലൊക്കെ പൊട്ടി മിക്സ് എടുക്കാറുണ്ട്. പക്ഷേ എനിക്ക് അതൊന്നും സക്സസ് ആയിട്ടില്ല. പിന്നെ ഈ cabbage Bigoniya ഞാൻ ഇല ഇതുപോലെ വെച്ച് ചെയ്തിട്ട് എനിക്ക് പിടിച്ചിട്ടില്ല. ഇപ്പം ഞാൻ ഒന്നുകൂടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഞൊറിഞ്ഞിലുള്ള സാധനം മണ്ണിലിട്ട് വെച്ചാൽ പിടിക്കും എന്നൊക്കെയാണ് ഇങ്ങനെ ഓരോരുത്തർ പറയുന്നത്. ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ടില്ല കേട്ടോ. ഇത്രയേ ഉള്ളൂ വിശേഷങ്ങൾ. Thanks for watching.